കാനാൻകാരി സ്ത്രീ കരഞ്ഞുകൊണ്ട് കർത്താവിന്റെ പിന്നാലെ വന്ന് ചോദിക്കുന്നത് എന്താണ്? തന്റെ മകൾക്ക് സൗഖ്യം. കർത്താവ് എന്താണ് ചെയ്യുന്നത്? ആദ്യം അവളെ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. പിന്നീട് വളരെ ശിഷ്യന്മാര് പുറകെ വന്നു, നീ കാണുന്നില്ലേ അവളിങ്ങനെ നിന്റെ പുറകെ നടക്കുന്നു എന്നൊക്കെ ചോദിച്ചപ്പോ, ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്കാണ്. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ല. വലിയ കട്ടിയാണ് ആ പറഞ്ഞത് അല്ലേ? നമ്മളൊക്കെ ആണെങ്കിൽ അതിൻ്റെ പേരിലൊരു 3 ഞായറാഴ്ചയിലും പള്ളി വരത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. കാരണം അത് അങ്ങനെയൊക്കെ പറയാവോ? മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ല. അപ്പോഴാ സ്ത്രീ പറയുകയാണ്, കർത്താവേ, നായ്ക്കൾക്കുള്ള അപ്പൊ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞ് മിച്ചം ഉണ്ടെങ്കിൽ കൊടുക്കരുതോ, അത് മതി നായ്ക്കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ അത്രയും വിശ്വാസമാണ് അവൾക്ക്. അവൾ ആദ്യം പ്രാർത്ഥിച്ചു, അവൾക്ക് ഒന്നും കിട്ടിയില്ല. പക്ഷെ അതിന്റെ പേരിൽ അവൾ പിണങ്ങിയൊന്നുമില്ല. പിന്നെയും പ്രാർത്ഥിച്ചു, അവൾക്ക് കിട്ടിയത് വളരെ കഠിനമായ ഒരു മറുപടിയാണ്. പക്ഷെ അതും അവളെ നിരുത്സാഹപ്പെടുത്തുന്നു. വീണ്ടും വീണ്ടും കർത്താവിന്റെ പിന്നാലെ പോവുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമ്മളിത് കാണുന്നുണ്ട്. നമ്മൾ വ്യാകുല മാതാവിനെയൊക്കെ നിങ്ങൾ ധ്യാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളൊന്നും നിരാശയിലേക്ക് നയിക്കുന്ന വ്യാകുലങ്ങളായിരുന്നു. അവളുടെ ജീവിതത്തിലെ ആകപ്പാടെ ഉണ്ടായിരുന്ന സന്തോഷങ്ങളെല്ലാം കളഞ്ഞുകൊണ്ടാണ് മംഗളവാർത്ത വരുന്നത്. അത്ര വലിയ മംഗളവാർത്തയൊന്നും അല്ലായിരുന്നു അമ്മയ്ക്ക്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചങ്ങനാശ്ശേരിയിൽ ഒരു സിനിമ കണ്ടിട്ടാണ് വരുന്നത്. പിതാവ് സിനിമാ കോട്ടയിലൊക്കെ പോകുന്നു. ഒരു സിനിമ കാണാൻ പോയി ഞാൻ. മൂന്നാം നൊമ്പരം, നിങ്ങളും പറ്റുമെങ്കിൽ പോണം. 1-ാം തീയതി വരെ അത് സിനിമാ കോട്ടയിലുണ്ട്. അതില് പരിശുദ്ധ അമ്മയുടെ മൂന്നാമത്തെ നൊമ്പരം എന്താണത്? അവൾക്ക് ജെറുസലം ദേവാലയത്തിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ മകനെ നഷ്ടപ്പെടും. ആ വേദനയെക്കുറിച്ചാണ് 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ചലച്ചിത്രം നമ്മുടെ തന്നെ അതിരൂപതാംഗമായ ഒരു മനുഷ്യൻ നിർമ്മിച്ചു. അതുകൊണ്ട് ഞങ്ങൾ കുറെ പേര് കൂടി അത് കാണാൻ പോയി. അത് കാണാൻ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും കാണാൻ പോകണമെന്നൊക്കെ പിതാവ് പറഞ്ഞിട്ടും വലിയ തിരക്കൊന്നും അവിടെ കണ്ടില്ല. കാരണം ബൈബിളൊന്നും കണ്ടാ സിനിമയാക്കിയാൽ നമ്മളാരെങ്കിലും കാണാൻ പോവോ? ഇല്ല. ബൈബിളിനെതിരെ വല്ലവരും പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ പോയി സിനിമ കാണും, അല്ലേ? അതാണ് നമ്മുടെ ഒരു സ്വഭാവം, കത്തോലിക്കന്റെ ഒരു പ്രത്യേകതയാണ്. സഭയെ കുറ്റം പറയുന്ന ഒരു പടമൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പോയി ഫ്രണ്ടിൽ പോയി കാശുമൊക്കെ കൊടുത്ത് ഫ്രണ്ടിൽ പോയി, അത് വലിയ സന്തോഷമാണ്. പക്ഷേ ബൈബിളിനെ കുറിച്ചൊക്കെ ഒരു സിനിമ എടുത്താൽ നമ്മൾ പോകത്തില്ല. നമ്മുടെ പ്രശ്നമാണ്.
ഏതായാലും ആ സിനിമയിലൊക്കെ കാണുമ്പോ നമുക്കറിയാം പരിശുദ്ധ അമ്മയുടെ ദുഃഖങ്ങൾ. അവള് നല്ല സന്തോഷത്തോടെ ഔസേപ്പുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിന്റെ കാര്യങ്ങളൊക്കെ ഓർത്ത് സന്തോഷമായിട്ടിരിക്കുമ്പോഴാണ് അവൾക്ക് ദൈവദൂതന്റെ അറിയിപ്പുണ്ടാകുന്നത്, നീ ഇനി സ്വപ്നമൊന്നും കാണണ്ട, നിന്റെ സ്വപ്നങ്ങളെല്ലാം ദൈവത്തിന് കൊടുത്തേക്ക്. എന്നിട്ട് ദൈവത്തിന് കുറച്ച് സ്വപ്നങ്ങളുണ്ട്, ആ സ്വപ്നങ്ങൾ നീ സ്വന്തമാക്കുക. സ്വപ്നങ്ങളെങ്കിലും സ്വന്തമല്ലെങ്കിൽ നമുക്ക് പിന്നെ എന്താണ് സ്വന്തമായിട്ടുള്ളത്? സ്വപ്നം കാണാൻ പോലും അവകാശമില്ലേ, പിന്നെ നമുക്ക് എന്നാ ഉള്ളത്? പാവം മറിയത്തിന്റെ സ്വപ്നങ്ങളെല്ലാം കർത്താവ് പിടിച്ചു മേടിച്ചിട്ട് കർത്താവിന് ലോകത്തെക്കുറിച്ച് കുറച്ച് സ്വപ്നങ്ങളുണ്ടായിരുന്നു, മനുഷ്യരക്ഷ. ആ സ്വപ്നങ്ങളെല്ലാം മാതാവിന് കൊടുത്തു. അവൾ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കണം. എന്നിട്ട് പിന്നെ ദുഃഖങ്ങൾ ഒത്തിരിയുണ്ട്. നാട്ടുകാരെല്ലാം അവളെ സംശയിക്കുന്നു. കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാവുന്ന ഒരു കുറ്റം അല്ലെ? വിവാഹത്തിന് മുമ്പ് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായെന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അങ്ങനെ നാട്ടിലെല്ലാം സൽപ്പേര് നഷ്ടപ്പെടുന്ന ഒരു വല്ലാത്ത സാഹചര്യം. പിന്നീട് ഔസേപ്പ് നീതിമാനായിരുന്നത് കൊണ്ട് അവളെ സ്വീകരിക്കുന്നു. പിന്നെ ഈ കുഞ്ഞിന് ജന്മം കൊടുക്കാനായിട്ട് കാലിത്തൊഴുത്തിൽ പോകേണ്ട വല്ലാത്ത ഒരു വേദന, ഒരു നാണക്കേട്. അതെല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി ഈജിപ്തിലേക്ക് പോകേണ്ടി വന്ന വലിയ ദുഃഖം. അതിനുശേഷം പിന്നെ ഒരു സാധാരണ മകനെ പോലെ ഞങ്ങൾ തങ്ങളുടെ കൂടെ 10-12 വർഷം ജീവിക്കുന്നു. 12-ാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് നഷ്ടപ്പെടുന്നു. പിന്നെയും ദുഃഖം. പിന്നെയും തിരിച്ചു കിട്ടി, പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. 30-ാമത്തെ വയസ്സ് വരെ ഈശോ ഒരു സാധാരണ മകനെ പോലെ അമ്മയുടെ കൂടെ ജീവിക്കുന്നു. 30-ാമത്തെ വയസ്സ് മുതൽ അവൻ ദൈവപുത്രനാണെന്നതിന്റെ സൂചനകൾ കാട്ടിത്തുടങ്ങി, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, പഠിപ്പിക്കാനായിട്ട് തുടങ്ങുന്നു. പക്ഷെ വെറും 3 വർഷം മാത്രം, 3-ാമത്തെ വർഷം കുരിശിൽ തറയ്ക്കപ്പെട്ട് അപമാനിതനായി മകൻ കൊല്ലപ്പെടുന്നു. ഏതമ്മയ്ക്ക് സഹിക്കാൻ പറ്റും? പക്ഷെ അമ്മ അതിന്റെ പേരിൽ ദൈവത്തോട് കലഹിക്കുന്നൊന്നുമില്ല. ദൈവത്തോട് കലഹിക്കുന്നില്ല. നീ എന്തിനാ എന്റെ മകനെ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊന്നും ചോദിക്കുന്നില്ല. ഇതിനായിരുന്നോ ഇത്രയും കഷ്ടപ്പാട് സഹിച്ചത്? ഒന്നും ചോദിക്കുന്നില്ല. അവൾ ചെയ്യുന്നത് എന്താണ്? ശിഷ്യന്മാരെയും കൂട്ടി സെഹിയോൻ മാളികയിൽ അവൾ കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? പരിശുദ്ധാത്മാവിന്റെ വരവിന് വേണ്ടിയിട്ട്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന നഷ്ടങ്ങളും ദുഃഖങ്ങളും ഒന്നും നമ്മളെ നഷ്ടധൈര്യരാക്കുന്നില്ല, പ്രത്യാശയിൽ നയിക്കുകയാണ്.
എനിക്ക് പല അനുഭവങ്ങൾ ഉണ്ട്. ഒത്തിരി ദുഃഖങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യന്റെ വിശ്വാസം നമ്മളെ ഒത്തിരിയേറെ അത്ഭുതപ്പെടുത്താറുണ്ട്. നിങ്ങൾ അമേരിക്കയിൽ ഈ അടുത്ത നാളിൽ സംഭവിച്ച ഒരു സംഭവം പത്രങ്ങളിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ചാർലി കെർക്ക് എന്ന് പറയുന്ന 31 വയസ്സുള്ള ഒരു മിടുക്കൻ ചെറുപ്പക്കാരൻ കഴിഞ്ഞ 15 വർഷമായിട്ട് അവൻ ചെയ്തുകൊണ്ടിരുന്ന പണി എന്താണ്? കോളേജ് ക്യാമ്പസുകളിൽ പോയി ചെറുപ്പക്കാരോട് ഈശോ മിശിഹായെക്കുറിച്ച്, രക്ഷയെക്കുറിച്ച്, ക്രൈസ്തവനാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച്, അതുപോലെ കുടുംബത്തെക്കുറിച്ച്, എല്ലാവരും കല്യാണം കഴിച്ച് മക്കളെ ജനിപ്പിക്കണമെന്നതിനെ കുറിച്ചൊക്കെ ഈ ചെറുപ്പക്കാരൻ കോളേജ് ക്യാമ്പസുകളിൽ പോയി വിദ്യാർത്ഥികളുമായിട്ട് സംവാദം നടത്തുകയാണ്. ധൈര്യപൂർവം വിശ്വാസത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്ന ഈ ചെറുപ്പക്കാരൻ, കല്യാണം കഴിച്ച് 2 കൊച്ചു കുഞ്ഞുങ്ങളുള്ള ഈ ചെറുപ്പക്കാരൻ പയ്യൻ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ഒരു കോളേജ് ക്യാമ്പസിൽ കുട്ടികളോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ ഒരാളുടെ വെടിയേറ്റ് എല്ലാവരുടെയും മുമ്പിൽ പിടഞ്ഞു വീണ് മരിച്ചു. വലിയ സങ്കടമാണ്. ദൈവമേ, നീ എവിടെയാണെന്ന് വേണേ ചോദിക്കാം. നിനക്ക് വേണ്ടി, നിന്റെ വചനത്തിനു വേണ്ടി ഇത്രമാത്രം ത്യാഗം സഹിച്ച് അമേരിക്കയിലെ ഇന്നത്തെ സാഹചര്യത്തിൽ ചെറുപ്പക്കാരോട് വചനം പ്രഘോഷിച്ച് അവനെ പോലും സംരക്ഷിക്കാൻ നിനക്ക് സാധിച്ചില്ലേ എന്നൊക്കെ നമ്മുടെ ചിലപ്പോൾ മാനുഷികമായ യുക്തി കൊണ്ട് ചോദിക്കും. പക്ഷെ പിന്നീട് നമ്മളൊരു കാഴ്ച കണ്ടു. എന്താണെന്നറിയാമോ? ഈ ചെറുപ്പക്കാരന്റെ മൃതസംസ്കാരത്തോടനുബന്ധിച്ച് ഒരു ചടങ്ങ് സംഘടിപ്പിച്ചു അമേരിക്കയിൽ. 65,000-ത്തോളം പേര് തിങ്ങി നിറഞ്ഞ ഒരു സ്റ്റേഡിയത്തിലാണത് സംഘടിപ്പിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും സംബന്ധിച്ച വലിയ ഒരു സംഭവം. അവിടെ എല്ലാവരും ബൈബിളില് പ്രസംഗിച്ചു. ചാർലി കിർക്കിന്റെ ഭാര്യ എറിക്ക കിർക്ക്, 34 വയസ്സുള്ള മിടുക്കിയായ ഒരു പെൺകുട്ടി. അവൾക്ക് വേണമെങ്കിൽ ദൈവത്തോട് പിണങ്ങി, ഓ ഇനിയിപ്പം സുവിശേഷം എന്നാ, സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്ന ചാർലി കിർക്കിന് വെടിയേറ്റു, ഇനി സുവിശേഷം ഒന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവൾ പിണങ്ങിപ്പോയില്ല. അവൾ വചനം ഉദ്ധരിച്ചുകൊണ്ട് ചാർലി കിർക്കിന്റെ ഘാതകനോട് ക്ഷമിച്ചു എന്ന് മാത്രമല്ല, അവൾ അവന്റെ ആ ദൗത്യം അവൾ ഏറ്റെടുത്തു. ഇനിയും 1000, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് സുവിശേഷം പ്രസംഗിക്കാനുള്ള ദൗത്യത്തിന് താൻ മുൻപിലുണ്ടാകുമെന്ന് ഈ സ്ത്രീ പ്രത്യാശയോടുകൂടി ലോകത്തോട് പ്രഖ്യാപിച്ചു. നമ്മളെ വിസ്മയിപ്പിക്കുന്ന ചില അനുഭവങ്ങളാണിതൊക്കെ. വലിയ ജീവിതത്തിലുണ്ടായ വലിയ നഷ്ടത്തിന്റെയും വേർപാടിന്റെയും മുമ്പിൽ ഇവരൊന്നും നഷ്ടധൈര്യരാകുന്നില്ല. വലിയ പ്രത്യാശയോടെ തമ്പുരാന്റെ പ്രത്യേകമായ ഒരു അനുഭവം സിദ്ധിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. അതാണ് ഭൗതിക ലോകത്തിലെ നഷ്ടങ്ങൾക്കൊന്നും സ്വർഗീയമായ ദൗത്യത്തിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കാനാവില്ലെന്നൊരു സന്ദേശം നമുക്ക് ലഭിക്കുകയാണ്. ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഓഖി ദുരന്തത്തിൽ പെട്ടുപോയവരെ കാണാനായിട്ട് തിരുവനന്തപുരത്ത് കടപ്പുറത്ത് പോയി. ഓഖി ദുരന്തം നിങ്ങൾക്കറിയാം, 100ഓളം മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ, അവരെല്ലാവരും തന്നെ കത്തോലിക്കരായിരുന്നു. അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഞാൻ ഓർത്ത് ഈ മനുഷ്യരെല്ലാം ദൈവത്തോടും എല്ലാവരോടും കലഹിച്ചിരിക്കുകയായിരിക്കും. അവരെ കാണാൻ ഒരു മെത്രാൻ ചെന്നാൽ ചിലപ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഞാൻ അത്ഭുതപ്പെട്ടു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരെല്ലാം എവിടെയായിരുന്നു എന്നോ സമ്മേളിച്ചിരുന്നത്, പള്ളിക്ക് ചുറ്റും പന്തലിട്ട് അവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജീവിതത്തിലെ ദുരന്തങ്ങൾ നമ്മളെ ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകറ്റുന്നില്ല, ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുകയാണ് എന്ന മാനുഷിക യുക്തിക്കൊരിക്കലും മനസ്സിലാക്കാനാവാത്ത ഒരു വലിയ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞ ചില നിമിഷങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വ്യാകുല മാതാവിന്റെ തിരുനാളൊക്കെ ആഘോഷിക്കുമ്പം വ്യാകുല മാതാവിന്റെ തിരുനാൾ എങ്ങനെയാണ് ആഘോഷിക്കാൻ പറ്റുക എന്നുള്ളത് വലിയ ചോദ്യമാണ്. മാതാവ് ഇങ്ങനെ വ്യാകുലപ്പെട്ടിരിക്കുമ്പോൾ നമുക്കത് ആഘോഷിക്കാൻ പറ്റുമോ? പക്ഷെ ആഘോഷിക്കുമ്പോൾ നമ്മളും വ്യാകുലപ്പെട്ട് ജീവിക്കുകയല്ല വേണ്ടത്, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ വ്യാകുലങ്ങളെ പ്രത്യാശയുടെ വലിയ ദൈവാശ്രയത്വത്തിന്റെ അനുഭവങ്ങളാക്കി മാറ്റുകയാണ്. ഓരോ അനുഭവവും നമ്മളെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ. അപ്പോഴാണ് അപ്പസ്തോലനോട് ചേർന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്, മരണമോ പട്ടിണിയോ വാളോ ദുരന്തമോ യുദ്ധമോ ഒന്നിനും എന്നെ കർത്താവായ ഈശോയോടുള്ള സ്നേഹത്തിൽ നിന്ന് അകറ്റാൻ സാധിക്കുകയില്ല. ആ ഒരു വലിയ അനുഭവത്തിൽ വളരാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഈശോ മിശിഹ നിങ്ങളുടെ കൂടെയുണ്ടെന്ന്, അത് ഭൗതികമായ നഷ്ടങ്ങളിലും നേട്ടങ്ങളിലുമെല്ലാം അവന്റെ സാന്നിധ്യമുണ്ടെന്ന്, അവനെ തിരിച്ചറിയുകയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ബോധ്യപ്പെട്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.